സാധാരണ നിലയിൽ ഒരു പഞ്ചായത്ത് ഓഫീസിൽ നടക്കേണ്ടത് ആ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും ദിനമാണ്. രാഷ്ട്രീയ ജാതിമത കക്ഷിഭേദമന്യേ എല്ലാവരും പഞ്ചായത്ത് ഓഫീസിലെത്തി ഒരു നാടിന്റെ ഉത്സവം ആഘോഷിക്കേണ്ട ഒരു ദിവസം. ഈ പഞ്ചായത്ത് ഓഫീസിന്റെ ഗേറ്റുകൾ അടച്ച് ഒരു പ്രതിഷേധത്തെ നേരിടേണ്ട അവസ്ഥയിലേക്ക് കൽപ്പകഞ്ചേരി പഞ്ചായത്തിനെ എത്തിച്ചതാരാണ് എന്ന് ഇതിനകത്തിരിക്കുന്നവർ ഒന്ന് ആത്മവിമർശനം നടത്തുന്നത് നന്ന് എന്നാദ്യമായി അറിയിക്കുകയാണ്. തെരഞ്ഞെടുപ്പുകൾ ഒരുപാട് നടന്നിട്ടുണ്ട്. ഈ കൽപ്പകഞ്ചേരിയിലും ഒരുപാട് രാഷ്ട്രീയമായ ഏറ്റുമുട്ടലുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ ഏറ്റുമുട്ടലുകളിലൊന്നും ഇവിടെ ഭരിക്കുന്നവർ പങ്കാളികളായ ചരിത്രമില്ല. ഒരു പഞ്ചായത്തിന്റെ സെക്രട്ടറിക്ക് രാഷ്ട്രീയമുണ്ടാകാം, അവിടെ പ്രവർത്തിക്കുന്നവർക്ക് രാഷ്ട്രീയ വീക്ഷണമുണ്ടാകാം. പക്ഷെ അവരാരും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ചട്ടുകമായി മാറുന്നത് കേട്ടുകേൾവിയില്ലാത്തതാണ്. കൽപ്പകഞ്ചേരിയിൽ അങ്ങനെ ഒരു സംസ്കാരം പഠിപ്പിക്കണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ ജനാധിപത്യ രീതിയിൽ അതിനെ നിർത്താനുള്ള കരുത്ത് ഇവിടെ യു ഡി എഫിനുണ്ട് എന്ന് കൂടി അറിയിക്കുകയാണ്. ഇതൊരു നല്ല പ്രവണതയല്ല, ഇത് വളരെ അപകടകരമായ ഒന്നാണ്. എല്ലാ കാലത്തും തങ്ങളെ സംരക്ഷിക്കാൻ ഒരു കൂട്ടരുണ്ടാകും എന്നാരും ധരിക്കേണ്ടതില്ല. ആ ധാരണയൊക്കെ തിരുത്തുന്നത് നല്ലതാണ്. പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെന്റ് പത്രത്തിൽ കൊടുക്കുന്ന ഏതെങ്കിലും പരസ്യങ്ങൾ കണ്ട് വരും കാലങ്ങളിൽ എനിക്കിവിടെ രാജാവായിരിക്കാമെന്ന് ആരെങ്കിലും കരുതുന്നുവെങ്കിൽ അത് തിരുത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് പറയുന്നുള്ളൂ. അത് തെറ്റാണ്. കാരണം ഇവിടെ നിങ്ങൾക്കറിയാം, ഒരു വോട്ട് എന്ന് പറയുന്നത് ഒരാളുടെ അവകാശമാണ്. ആ വോട്ടവകാശത്തെ ഏത് രീതിയിലാണ് നിങ്ങൾ നിഷേധിക്കുന്നത്? ഇവിടെ ഒരു ദിവസം വോട്ടർമാരുടെ പട്ടിക ഉണ്ടാക്കാൻ പറയുക, ആ വോട്ടിന്റെ പരിശോധന നടക്കുക, ആ വോട്ടിന്റെ ഉടമയാരാണെന്ന് കണ്ടെത്തി അവർ നിങ്ങളുടെ മുമ്പിൽ ഹാജരാക്കുക, അത് കഴിഞ്ഞതിന് ശേഷം ആരൊക്കെയാണ് വെട്ടിക്കളയേണ്ടതെന്ന് കൃത്യമായ ലിസ്റ്റ് നൽകുക. അങ്ങനെ നിരന്തരമായ ഒരു നടപടിക്രമങ്ങൾ ഇവിടെ പൂർത്തീകരിച്ചതിന് ശേഷം പിന്നീട് ആദ്യമുണ്ടാക്കിയ വാർഡ് ഒന്ന് മാറ്റുന്നു എന്ന് പറയുക.
നിങ്ങൾക്ക് തോന്നുന്ന വിധം ഇവിടെ ഇരുന്ന് വാർഡ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വരച്ച് അവിടെയുള്ള വോട്ടർമാർ ഇതിലേക്കിട്ട് ഇവിടെയുള്ളവർ അതിലേക്കിട്ട് എല്ലാം സഹിച്ചിട്ടും ഇനിയും ഞങ്ങൾക്ക് ജയിക്കാൻ കഴിയില്ല എന്ന് കണ്ടപ്പോൾ ഇനി ബൾക്കായി ഒന്ന് പുറത്തേക്കാക്കാം എന്നാണങ്ങ് കരുതുന്നതെങ്കിൽ നിങ്ങളുടെ ഈ ലിസ്റ്റ് വെച്ച് തന്നെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു, നൂറിൽ നൂറ് ശതമാനം വിജയം ഐക്യ ജനാധിപത്യ മുന്നണി നേടി ഞങ്ങൾ ഇവിടെ തിരിച്ചു വരും. നിങ്ങൾക്ക് കരുതുന്നുണ്ടാകും ഞങ്ങൾക്കിടയിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ചില ആളുകളെയൊക്കെ അങ്ങനെ അടർത്തിയെടുത്ത് ഞങ്ങൾക്കിവിടെ വല്ല നാടകവും കളിക്കാമെന്ന്. അങ്ങനെ അടർത്തിയെടുത്ത് നാടകം കളിച്ച് ആ നാടകം കളിച്ചവരെ മൂലക്കിരുത്തിയ പാരമ്പര്യവും ഈ കൽപ്പകഞ്ചേരിക്കുണ്ട് എന്ന് ചരിത്രമറിയുന്നവർക്കറിയാം. അതുകൊണ്ട് സെക്രട്ടറിയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും നിങ്ങളൊന്ന് തെറ്റ് ചെയ്യുക, ആ തെറ്റ് ചൂണ്ടിക്കാണിച്ചാലോ, ആ ചൂണ്ടിക്കാണിച്ചാൽ അവർക്കെതിരെ കേസെടുക്കുക. ഞാൻ ഇവിടെയുള്ളവരോട് ചോദിക്കട്ടെ, നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറയുക, ജനാധിപത്യ രീതിയിൽ പ്രതികരിച്ചതിനപ്പുറം ഇവിടെ നിങ്ങൾക്ക് ഒരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കേസ് ഫയൽ ചെയ്യാനിടയായ എന്ത് സാഹചര്യങ്ങളാണ് ഉണ്ടായത്? ഏത് സാഹചര്യങ്ങളാണ് ഉണ്ടായത്? ഒരുപാട് കേസ് കൊടുക്കുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ആ കേസ് കൊടുക്കുന്നതോ ആ ദിവസം കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ട് എല്ലാവരും ഒന്ന് ഉണർന്നെണീറ്റ് ഒരു നല്ല മട്ടത്തിലിരുന്ന് ആലോചിച്ച് രണ്ടാമത്തെ ദിവസം നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു പരാതി തയ്യാറാക്കിയാൽ എന്താ എന്ന് പാർട്ടി ഓഫീസിൽ നിന്ന് ആലോചിച്ച് ഏമാന്മാരുടെ മുമ്പിലേക്ക് ഞങ്ങളെ നേതാക്കന്മാരെ നടത്താമെന്നാണ് ആഗ്രഹിക്കുന്നെങ്കിൽ നിയമത്തിന്റെ ഏതറ്റം വരെ പോയും അതിനെ നേരിടാൻ ഞങ്ങൾ തയ്യാറെടുക്കുകയാണ്. അങ്ങനെ പ്രതികരിക്കുന്നവരൊക്കെ ചൊൽപ്പടിക്ക് നിർത്താമെന്നാരും മോഹിക്കണ്ട, അങ്ങനെ ആരും ധരിക്കുകയും വേണ്ട. നിയമത്തിന്റെ പിൻബലം വെച്ചുകൊണ്ട് ഞങ്ങളെയൊക്കെ അങ്ങ് മൂക്കിലൂടെ വലിച്ചു കളയാമെന്ന് കരുതിയാൽ ഈ രാജ്യത്ത് ജനാധിപത്യ രീതിയിലുണ്ടായ ഒരു ഭരണഘടനയും ഒരു നിയമങ്ങളുമൊക്കെ ഇല്ലാത്ത രാജ്യമാകട്ടെ. ഇതെന്താണ് ഈ നാട്ടിൽ ധരിച്ചത്? ജനപക്ഷത്ത് നിൽക്കുന്ന നേതാക്കന്മാരെ അവഹേളിക്കുക, അവർക്കെതിരെ കേസ് കൊടുക്കുക, ആ കേസ് കൊടുത്ത് അവരെ നിയന്ത്രിക്കാനാകുമോ, തങ്ങളുടെ ചൊൽപ്പടി നിർത്താൻ കഴിയുമോ എന്ന് ധരിക്കുക. അങ്ങൊന്ന് മനസ്സിലാക്കണം, കൽപ്പകഞ്ചേരിയുടെ ചരിത്രം അറിയില്ലെങ്കിൽ പഠിക്കണം. ബ്രിട്ടീഷുകാരുടെ ഹിച്ച്കോക്ക് സാഹിബിന്റെ പ്രതിമ തകർക്കാൻ ഈ കൽപ്പകഞ്ചേരിയിലെ ഈ തെരുവിലൂടെ പോരാട്ടം നടത്തി പ്രകടനം നടത്തിയ കാരണവന്മാരുടെ പേരക്കുട്ടികളാണ് ഇന്ന് ഈ സമരവുമായി ഇങ്ങോട്ടെത്തിയത്. ഞങ്ങൾക്ക് സമര പോരാട്ടങ്ങളുടെ പാരമ്പര്യം പുതിയതല്ല. കൽപ്പകഞ്ചേരി പഞ്ചായത്തിന്റെ ചരിത്രവും അതാണ്. അതുകൊണ്ട് ആരും ഭയപ്പെടുത്തരുത്. ഒന്നുകൂടി ഞങ്ങൾ പറയുന്നു, കള്ളക്കേസെടുത്ത് ഇല്ലാത്ത കേസെടുത്ത് നിങ്ങൾക്കറിയാം ഒരുപാട് സംവിധാനങ്ങളുണ്ടല്ലോ.
ഇവിടെ ആരോടൊക്കെ ഏതൊക്കെ രീതിയിൽ പെരുമാറിയെന്ന് പരിശോധിക്കാൻ ഒരു ഓഫീസിനകത്ത് ഈ കാലഘട്ടത്തിൽ എന്തൊക്കെ സംവിധാനമുണ്ട്? പിന്നെ ഒരു മൊഴി കൊടുക്കുക. മൊഴി കൊടുക്കുന്നത് സർക്കാർ ഉദ്യോഗസ്ഥയാണെങ്കിൽ, ആ സ്ഥാപനത്തിന്റെ മേധാവിയാണെങ്കിൽ, അതൊരു വനിത കൂടിയാണെങ്കിൽ പിന്നീട് ഞങ്ങൾ എന്ത് ചെയ്യും എന്ന് കൈമലർത്തുന്ന ഏമാന്മാരുണ്ടെങ്കിൽ അവരോട് പറയാനുള്ളതൊന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. ഒരാളുടെ പേരിൽ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ ആ ആൾ എത്തരക്കാരനാണ്, അയാളുടെ മുൻകാല ജീവിതം എന്താണ്, അദ്ദേഹത്തിന്റെ സംസാര രീതി എന്താണ്, പെരുമാറ്റ രീതി എന്താണ് എന്നൊക്കെ പരിശോധിക്കപ്പെട്ടു വേണം കാര്യങ്ങളിലേക്ക് കടക്കാൻ. അതുകൊണ്ട് കൽപ്പകഞ്ചേരിയിൽ കയ്യൂക്കിന്റെ ഭാഷയിലൂടെ കൽപ്പകഞ്ചേരി പഞ്ചായത്തിൽ ഈ രാജ്യത്തരത്തിലുള്ള അക്രമങ്ങൾ അഴിച്ചുവിട്ടും അതുപോലെ തന്നെ പോലീസ് കേസെടുത്തും കള്ളക്കേസെടുത്തുമൊക്കെ ഞങ്ങളെ നിർവീര്യമാക്കാമെന്നാണ് കരുതുന്നത് എങ്കിൽ ഇന്ന് നടത്തുന്ന ഈ സമരം മിനിഞ്ഞാന്ന് ഞങ്ങൾ നടത്തിയ ടെലിഫോണിലൂടെ നൽകിയ ഒരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഈ റോഡും ഈ പരിസരവും ബ്ലോക്ക് ചെയ്യാൻ കഴിയുന്ന ജനാവലിയുമായി ഈ പഞ്ചായത്തിലേക്ക് എത്താൻ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഈ പഞ്ചായത്തിൽ കരുത്തുണ്ട് എന്നുകൂടി നിങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.